നമസ്തേ. അതെ, എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? രാവിലെ നല്ല മഴ, നല്ല ട്രാഫിക്. നമ്മൾ രാവിലെ നമ്മുടെ മനസ്സമാധാനം പോണ ഒരു വഴി എന്താണെന്നറിയാമോ? നമ്മൾ രാവിലെ കൃത്യം 7 മണിക്ക് തന്നെ ഇറങ്ങി നിൽക്കുകയും കൂടെയുള്ള പാർട്ട്ണർ അല്ലെങ്കിൽ കുട്ടികൾ ആരും ആയിക്കോട്ടെ, ഇത് തിരിച്ചും സംഭവിക്കാം കേട്ടോ. ചിലയിടത്ത് ഹസ്ബൻഡായിരിക്കും ഇറങ്ങാൻ ലേറ്റ് ആവുക, ചിലയിടത്ത് വൈഫായിരിക്കും ലേറ്റ് ആവുക, ചിലയിടത്ത് കുട്ടികളായിരിക്കും ലേറ്റ് ആവുക. അതിന് നമ്മൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ച് ദേഷ്യം പിടിച്ച് പിടിപ്പിച്ച് പല്ല് കടിച്ച് പല്ലെറുമി ഒക്കെ ആയിട്ട് ഒരു ദിവസം മുഴുവൻ രണ്ടുപേരുടേതും ഒന്നുപോലെ, ഹസ്ബൻഡാണെങ്കിൽ വൈഫിൻ്റെത്, വൈഫാണെങ്കിൽ ഹസ്ബൻഡിൻ്റെത്. ഇല്ല, ഇനിയിപ്പോൾ ആര് വഴക്ക് കൂടിയാലും ആര് ഈ സമയത്തിന് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാലും അത് കുട്ടികളുടെ പേരിലാണെങ്കിലും ശരി, സ്വന്തം പേരിലാണെങ്കിലും ശരി, നഷ്ടപ്പെടുന്നത് നമ്മുടെ മനസമാധാനമാണ്, ഇല്ലേ? ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ലോകത്തിൽ 10 മിനിറ്റ് നമ്മൾ ലേറ്റായി എന്നോ അല്ലെങ്കിൽ 10 മിനിറ്റ് നേരത്തെ ആയി പോയി എന്നോ പറഞ്ഞ് ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ നമ്മളൊക്കെ ജീവിക്കുന്നത് സന്തോഷത്തോടെ മനസമാധാനമായിട്ട് ജീവിക്കാനാണ്, അല്ലേ? മാത്രമല്ല, നമ്മൾ പട്ടാള ക്യാമ്പുകൾ പോലെ അല്ലല്ലോ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ചില സമയത്ത് ചിലർ ലേറ്റ് ആവും, ചിലത് ലേറ്റ് ആവില്ല. ഇതെല്ലാം ഡിപ്പെൻഡ്സ് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. വേറെ ഒരാൾക്കും ഇതിൽ നമ്മളെ സഹായിക്കാൻ പറ്റില്ല. സ്വയം തീരുമാനിച്ചാൽ മതി. വഴക്കുണ്ടാക്കി അന്നത്തെ ദിവസം മുഴുവൻ സ്വയം മൂഡൗട്ടായിരിക്കണോ, ഇല്ല 10 മിനിറ്റ് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരുന്ന് രാമനാമം ജപിച്ച് ഒരു ദിവസം മുഴുവൻ അടിപൊളിയാവണമെന്ന്. അപ്പൊ ശരി, വൈകുന്നേരം കാണാം. Harish Chandrasekharan YouTube page.